നിങ്ങൾ കപ്പലിലോ അല്ലെങ്കിൽ ബോട്ടിലോ സഞ്ചരിക്കുമ്പോൾ കപ്പലിന്റെ വശങ്ങളിലുള്ള ദ്വാരത്തിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ ദ്വാരം കപ്പലിൽ നൽകിയിരിക്കുന്നതെന്നും അതിന്റെ ഉദ്ദേശ്യം എന്താണെന്നും നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ചെറിയ ദ്വാരത്തെ സ്കപ്പർ എന്ന് വിളിക്കുന്നു. ഇതിന്റെ ഉപയോഗം എന്താണെന്ന് നോക്കാം. ബോട്ടുകളിൽ സ്കപ്പറുകൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഡെക്കിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് തടയുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ബോട്ടുകൾ കടലിലോ വെള്ളത്തിലോ ആയിരിക്കുമ്പോൾ തിരമാലകൾ എളുപ്പത്തിൽ ഡെക്കിലേക്ക് തെറിക്കുകയും വെള്ളം അടിഞ്ഞുകൂടുകയും ചെയ്യും. ഡെക്കിൽ വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിച്ചാൽ ഡെക്കിന്റെ ഉപരിതലം വഴുവഴുപ്പുള്ളതും യാത്രക്കാർക്കും ജീവനക്കാർക്കും ഇത് സുരക്ഷാ അപകടം സൃഷ്ടിക്കാൻ കാരണമാകുന്നു. സ്കപ്പറുകൾ വഴി വെള്ളം ഡെക്കിൽ നിന്ന് ഒഴുക്കിക്കളയാനും വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ വലിയ തിരമാലകളും കടൽ പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യങ്ങളിൽ കപ്പലിലേക്ക് വെള്ളം കയറുമ്പോൾ ശരിയായ രീതിയിൽ ഒഴുക്കിക്കളഞ്ഞില്ല എങ്കിൽ ബോട്ട് മുങ്ങാനുള്ള സാധ്യത വരെയുണ്ട്. ബോട്ടിന്റെ വലിപ്പവും അതിന്റെ ഉപയോഗവും അനുസരിച്ച് സ്കപ്പറുകളുടെ വലുപ്പത്തിലും ആകൃതിയിലും മാറ്റം വരുന്നു. വലിയ കപ്പലുകൾക്ക് ഉയർന്ന അളവിലുള്ള വെള്ളം ഉൾക്കൊള്ളാൻ വലിയ സ്കപ്പറുകൾ ഉണ്ടായിരിക്കാം. അതേസമയം ചെറിയ ബോട്ടുകളിൽ കുറഞ്ഞ അളവിലുള്ള വെള്ളം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ചെറിയ സ്കപ്പറുകൾ ഉണ്ടായിരിക്കാം. സ്കപ്പറുകൾ ഒരു ബോട്ടിന്റെ ചെറുതും നിസ്സാരവുമായ ഭാഗമാണെന്ന് തോന്നുമെങ്കിലും കപ്പലിനെ സുരക്ഷിതവും സുസ്ഥിരവുമായി നിലനിർത്തുന്നതിൽ അവ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സ്കപ്പറുകൾ ഇല്ലെങ്കിൽ ഡെക്കിൽ വെള്ളം അടിഞ്ഞുകൂടുകയും വെള്ളപ്പൊക്കത്തിന് കാരണമാവുകയും അത് വളരെ അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യും. ഇനിയെങ്കിലും ബോട്ടുകളെയോ കപ്പലുകളെയോ കാണുമ്പോൾ സ്കപ്പറുകൾ കാണാൻ ശ്രമിക്കുക.